ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത് പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two. Cheruthuruthy Kozhimamparambu Bhagavathi ക്ഷേത്രം അയ്യപ്പൻ വിളക്കും പ്രഥമ ധർമ്മശാസ്ത പുരസ്കാര സമർപ്പണവും ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച നടക്കും. വിളക്ക് പന്തലിൽ വെച്ച് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ നമ്പൂതിരിപ്പാട് പുരസ്കാരം സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അയ്യപ്പൻ വിളക്ക് ആഘോഷത്തോടനുബന്ധിച്ച് വിളക്ക് കമ്മിറ്റി നൽകുന്ന പ്രഥമ ധർമ്മശാസ്ത പുരസ്കാരത്തിന് പാലക്കൽ രാമൻകുട്ടി അർഹനായി. പതിനായിരത്തിയൊന്ന് രൂപയാണ് പുരസ്കാരം. അയ്യപ്പൻ വിളക്ക് ദിവസമായ പതിമൂന്നിന് വൈകിട്ട് ഒൻപത് മണിക്ക് വിളക്ക് പന്തലിൽ വെച്ച് കോഴിമാംപറമ്പ് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ നമ്പൂതിരിപ്പാട് പാലക്കൽ രാമൻകുട്ടിക്ക് പുരസ്കാരം സമ്മാനിക്കും. ആറുമണിയോടെ പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന പാലക്കൊമ്പെഴുന്നള്ളിപ്പ് ഒൻപത് മണിയോടെ ചെറുതുരുത്തി കോഴിമാംപറമ്പ് വിളക്കുപന്തലിൽ എത്തിച്ചേരും. തുടർന്ന് വെളിച്ചപ്പാട് നൃത്തം, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തിരിയൊഴിച്ചിൽ, കനൽച്ചാട്ടം, വെട്ടും തടവും എന്നിവ നടക്കും. കോഴിമാംപറമ്പ് ക്ഷേത്രത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി Krishnaraj Varma, president O K Sundaran, secretary K K Muraleedharan, ഖജാൻജി Sivadasan, P R Harikrishnan, K A Akhil, Aravindakshan, Manoj Thaikkattu, K R Manoj, K T Rajesh എന്നിവർ പങ്കെടുത്തു.
കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഡിസംബർ പതിമൂന്നാം തീയതി വൃശ്ചികം ഇരുപത്തേഴ്. അയ്യപ്പൻ വിളക്ക് മഹോത്സവം മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ നടന്നു വരുന്നു. ഈ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിലേക്ക് ഏഴ് ദേശക്കാരുടെയും ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് കമ്മിറ്റിക്കാരുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും അതിലുപരി ക്ഷേത്രം ട്രസ്റ്റിയായ മണ്ണഴി നാരായണ നമ്പൂതിരിപ്പാടിൻ്റെയും എല്ലാവരുടെയും നിറസാന്നിധ്യം സഹകരണവും ഈ അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ചിട്ടുണ്ട്. ഏഴ് ദേശത്തെയും ഭക്തജനങ്ങൾ ഇവിടെ നിറഞ്ഞു കവിഞ്ഞ് ഈ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിൽ പങ്കെടുത്ത് എല്ലാവരും ഭഗവതിയുടെയും അയ്യപ്പൻ്റെയും അനുഗ്രഹാശിസ്സുകൾക്ക് പാത്രീഭൂതരാവാറുണ്ട്.
Panjal അയ്യപ്പങ്കാവിലെ കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ നിറസാന്നിധ്യമുണ്ട്. ആയതുകൊണ്ട് തന്നെ അയ്യപ്പൻകാവ് ഉള്ള ധർമ്മശാസ്താവ് കോഴിമാമ്പറമ്പ് ഭഗവതിയുടെ മകനായിട്ടാണ്. അതുകൊണ്ട് അമ്മയും മകനും ചേർന്ന് ഈ അയ്യപ്പൻ വിളക്ക് മഹോത്സവവും കോഴിമാമ്പറമ്പ് ക്ഷേത്ര ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ആഘോഷങ്ങളും ഭംഗിയായിട്ട് നടത്തി തരുന്നുണ്ട്. അതിൽ അനുഭവസ്ഥരായിട്ടുള്ള ഒരുപാട് ഭക്തജനങ്ങൾ അവരുടെ അനുഭവം പങ്കുവച്ചിട്ടുമുണ്ട്. നാരായണ ഗുരുസ്വാമിയോട് കൂടി പതിനഞ്ചാം വയസ്സ് മുതൽക്ക് ശബരിമലയിൽ ദർശനം ചെയ്ത് എഴുപത്തഞ്ച് വർഷത്തോളം ശബരിമല ദർശനം നടത്തി ഇപ്പോൾ തൊണ്ണൂറിൻ്റെ നിറവിലാണ്. അയ്യപ്പൻ വിളക്കിൻ്റെ പ്രഥമ ധർമ്മശാസ്താ പുരസ്കാരം ഈ വർഷം ഇദ്ദേഹത്തിന് നൽകുകയാണ്. അതിനോടോ അതിനോടൊപ്പം തന്നെ പതിനായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രവും അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. അയ്യപ്പൻ വിളക്ക് ദിവസം അതിഗംഭീരമായിട്ടുള്ള അന്നദാനം ക്ഷേത്രത്തെ ക്ഷേത്രം ഊട്ടുവരയിൽ വെച്ച് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും തദവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന് അയ്യപ്പൻ വിളക്കിലും അന്നദാനത്തിലും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വിളക്കിനോടനുബന്ധിച്ച് ആ ദിവസം ക്ഷേത്രത്തിൽ ക്ഷേത്രം തന്ത്രി അവരുടെ സാന്നിധ്യത്തിൽ നവകം പഞ്ചഗവ്യം പൂജയും തുടർന്ന് കൂത്തമ്പല കൂത്തമ്പലത്തിൽ വെച്ച് അധ്യ അയ്യപ്പനെ പ്രതിഷ്ഠിച്ച് കുടിവെക്കലും തുടർന്ന് നാല് മണി നാല് മണിയോടുകൂടി പാ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് പങ്ങാവ് ശിവക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്ന് പാലക്കൊമ്പ് പഞ്ചവാദ്യത്തിൻ്റെയും ആന ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിൽ രണ്ടര എട്ടരയോടുകൂടി കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് നൃത്തങ്ങൾ, വെളിച്ചപ്പാട് നൃത്തം, പിന്നെ ആ സമയത്ത് പഞ്ചാരി മേളം ഒരു ആറു മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തെ മുറ്റത്ത് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നീട് പുലർച്ചയ്ക്ക് പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, കനൽച്ചാട്ടം, അയ്യപ്പനും വാവരും വെട്ടും തടവും, അതോടുകൂടി വിളക്ക് സമാപനം കുറിക്കും.
Right vision news, Cheruthuruthy.
ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.